Eternal vigilance is the price of democracy ആണല്ലോ. നിതാന്ത ജാഗ്രതയാണ് ജനാധിപത്യത്തിൻ്റെ കാതൽ. ജാഗ്രത കുറവുണ്ടായി, അതുകൊണ്ടാണ് കള്ളവോട്ട് ഉണ്ടായത് തന്നെ. എല്ലാം കഴിഞ്ഞതിന് ശേഷം ആരോപണം ഉന്നയിക്കുന്നതിന് വലിയ അർത്ഥമൊന്നുമില്ല. അല്ലെങ്കിൽ ഓരോ കക്ഷിയും അവരവർക്ക് ആവുന്ന രീതിയിൽ കള്ളവോട്ടുകൾ രേഖപ്പെടുത്തിയിട്ടുണ്ടാവാം. ഇതൊന്നും അത്ര വലിയ പുതുമയുമല്ല. എന്നൊന്നും നടന്നു പോകുന്ന സംഗതികളാണ്. ആരും ആരും പിടിക്കാൻ വേണ്ടി മെനക്കെടാൻ പോകാറില്ല. കാരണം ഓരോരുത്തരും ചെയ്തത് ഇതൊക്കെ തന്നെയായിരിക്കുമല്ലോ. പക്ഷേ അറ്റകൈക്ക് വേറൊരു ഓൾട്ടർനേറ്റീവ് ഇല്ല ഒപ്പോസിഷന് എന്നുള്ളത് കൊണ്ടായിരിക്കാം ശ്രീ രാഹുൽ ഗാന്ധി അഴിച്ചുവിട്ട കള്ളവോട്ട് ആരോപണം ഇപ്പോൾ ഭാരതം മുഴുവൻ അലയടിച്ചുകൊണ്ടിരിക്കുകയാണ്. സ്വാഭാവികമായി അതിൻ്റെ റിപ്പർക്കഷൻസ് തൃശ്ശൂർ ലോക്സഭാ മണ്ഡലത്തിലും ഉണ്ടായി. ശ്രീ സുരേഷ് ഗോപി 3.75 ലക്ഷത്തോളം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിലാണ് ജയിച്ചത്. അന്നേരം പറഞ്ഞു പൂരം കലക്കിയിട്ടാണ്. പിന്നെ പറഞ്ഞു, അതിനുശേഷം VS Sunilkumar പറഞ്ഞു കരുവന്നൂർ ബാങ്ക് വിഷയം ജയത്തെ ബാധിച്ചിട്ടുണ്ട്, ഇലക്ഷൻ വളരെയധികം ബാധിച്ചു എന്നുള്ളത്. അപ്പം ഞാൻ ചോദിക്കട്ടെ, VS Sunilkumar Thrissur Lok Sabha മണ്ഡലത്തിൽ ഇലക്ഷൻ നിൽക്കുമ്പോൾ കരുവന്നൂർ സഹകരണ ബാങ്ക് പ്രശ്നം അങ്ങോട്ട് കത്തി ജ്വലിച്ച് നിൽക്കുന്നൊരു സമയമാണ്. അത് CPM ഭരിക്കുന്നൊരു ബാങ്കായിരുന്നു, ഇപ്പോഴുമാണ് CPMൻ്റെ അധീനതയിലുള്ളൊരു ബാങ്ക്. അവിടെ ഇത്രയും വലിയ കുംഭകോണം നടന്ന് നിക്ഷേപകർ ഇങ്ങനെ ഒരു ഗതിയിലെ പരഗതിയില്ലാതെ നട്ടം തിരിയുമ്പോൾ VS Sunilkumar എവിടെയായിരുന്നു? തെറ്റുകൾ ചൂണ്ടിക്കാണിക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു ശരിയായ കമ്മ്യൂണിസ്റ്റ് ശരിക്കൊപ്പം നിൽക്കണം, അവസരത്തിനൊത്ത് ശരിക്ക് നിൽക്കാൻ പാടില്ല. കരുവന്നൂർ ബാങ്ക് വിഷയം നിൽക്കുമ്പോഴാണ് ഇദ്ദേഹം സ്ഥാനാർത്ഥിത്വം ഏറ്റെടുത്തത്. അദ്ദേഹം അത്രയും വ്യക്തിത്വവും നിലപാടുമുള്ളൊരു വ്യക്തിയാണെങ്കിൽ ഞാൻ സഖ്യം ഇഷ്ടപ്പെടുന്നില്ല എന്ന് അന്ന് പറയേണ്ടിയിരുന്നു. ഞാനിവിടെ ഇലക്ഷൻ നിൽക്കാൻ ആഗ്രഹിക്കുന്നില്ല, ഇത് കള്ളത്തരം ചെയ്ത ഒരു പ്രസ്ഥാനമാണ്, ഇത്രയും വലിയൊരു കള്ളത്തരം ചെയ്ത പ്രസ്ഥാനത്തിൻ്റെ ഒപ്പം ഞാൻ സ്ഥാനാർത്ഥിയാവാൻ നിൽക്കുന്നില്ല, ആകാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് പറയേണ്ടിയിരുന്നു. അവിടെ അദ്ദേഹം സമരസപ്പെട്ടു, രാജിയായി. പിന്നീട് അദ്ദേഹം തോറ്റപ്പോൾ പറഞ്ഞു ബാങ്ക് വിഷയം ജയത്തെ ബാധിച്ചു എന്ന് പറയുന്നു. ഇദ്ദേഹത്തിന് അറിയില്ലേ ഇത് ഇന്ന് ഈ അസത്യം ചെയ്ത, തെറ്റ് ചെയ്ത ഒരു പ്രസ്ഥാനമായിട്ടാണ് ഞാൻ കൂട്ടു നിൽക്കുന്നതെന്ന് അദ്ദേഹത്തിന് അപ്പം അറിയാമായിരുന്നില്ലേ?
അത് കഴിഞ്ഞ് നിരന്തരമായി അദ്ദേഹം പറഞ്ഞു, ഓരോരോ കാരണങ്ങൾ പറഞ്ഞു. കാരണം തോൽവി ആക്സെപ്റ്റ് ചെയ്യാൻ അദ്ദേഹത്തിനൊരു വിമുഖതയുണ്ട്. ജയിച്ചു മാത്രം നിന്ന ആൾക്ക് തോൽവി ആക്സെപ്റ്റ് ചെയ്യാനുള്ളൊരു വിമുഖതയാണതെന്ന് മനസ്സിലാക്കുന്നത്. പക്ഷെ നിക്ഷേപകർ വളരെയധികം വിഷമത്തിലായിരുന്നു എന്ന് VS Sunilkumar മനസ്സിലാക്കണം. അവരുമായി ഐക്യപ്പെടാനായിട്ട് ഈ സ്ഥാനാർത്ഥി ഇത്രയധികം നിക്ഷേപകരുടെ വീട്ടിൽ പോയിട്ടൊക്കെ ഏതാനും ചില വീട്ടുകളിൽ പോയിട്ടോ അല്ലെങ്കിൽ അവരെ യോഗം വിളിച്ചിട്ടോ അവർക്കൊരു ആശ്വാസ വാക്ക് കൊടുക്കുകയോ അവരെ ഒന്ന് ചേർത്ത് നിർത്താൻ ശ്രമിക്കുകയോ ഞാൻ സൊല്യൂഷൻ ഉണ്ടാക്കി തരാം എന്ന് പറയുകയോ ചെയ്തിട്ടില്ല. അതിനുള്ളൊരു ആർജവം കാണിക്കാത്ത സുനിലെ ക്യാമറയ്ക്ക് മുന്നിൽ നെഞ്ചു വിരിച്ചു നിന്ന് ഞാൻ വലിയ സത്യസന്ധനാണെന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് ശരിയാവുക? സുനിൽ ഇലക്ഷൻ നേരിടുമ്പോൾ ഇത് അവിടെ നടക്കുന്ന വിഷയമാണ്. അവരെ അങ്ങോട്ട് വളരെ സൗകര്യപൂർവ്വം ഒഴിവാക്കി. ഇത്രയധികം നിക്ഷേപകരാണ്, നിക്ഷേപകരെല്ലാം തന്നെ മാർക്സിസ്റ്റുകാരാണ്. അവർ സ്വാഭാവികമായി മാറ്റിക്കുത്തിയിട്ടുണ്ടാവാം. കാരണം അധ്വാനിച്ച കാശാണ്, സാധാരണക്കായ തൊഴിലുറപ്പുകാരുടെ പോലും കാശാണ് എടുത്തിട്ടാണ് വിലവീര്യം ചെയ്തിട്ടുള്ളത്. സ്വാഭാവികമായും നല്ല വിശ്വാസികളായിരിക്കാം, നല്ല കമ്മ്യൂണിസ്റ്റ് പ്രത്യയശാസ്ത്രത്തിൽ വിശ്വാസമുള്ളവരായിരിക്കാം, നല്ല ഒന്നാന്തരം കറകളഞ്ഞ കമ്മ്യൂണിസ്റ്റുകാരായിരിക്കാം അവരൊക്കെ. അവരുടെയൊക്കെ മനസ്സ് വേദനിച്ചു. അവർ മാറി കുത്തുകയും മാറി പ്രവർത്തിക്കുകയും ചെയ്തതിൽ എന്ത് അത്ഭുതം! കാരണം നമ്മൾ വിഗ്രഹങ്ങൾ ഉടഞ്ഞു വീഴുകയാണ് അവിടെ ഉണ്ടായത്, പ്രത്യയശാസ്ത്രം ഉടഞ്ഞു വീഴുകയാണ്, അവർക്ക് വേറെ നിവൃത്തിയില്ല. ഭരണകൂടം ആണ് ഒരു ഭദ്രത ഉറപ്പുവരുത്തേണ്ടത്. ആ ഭദ്രത ഭരണകൂടത്തിൽ നിന്ന് കിട്ടാതാവുമ്പോൾ എല്ലാവരും പിന്നെ ദൈവങ്ങളിലും അന്ധവിശ്വാസങ്ങളിലും പോയി അഭയം പ്രാപിക്കുകയാണ്. കാരണം ഇതൊന്നും മറികടക്കണ്ടേ? അവരവരുടെ ആത്മാഭിമാനത്തിന് ഏറ്റ മുറിവുകൾ ആ സമയത്ത് എത്രയാണെന്നറിയോ? ആരുടെ മുന്നിലും കൈനീട്ടി ജീവിക്കാൻ ആഗ്രഹമില്ലാത്ത സ്ത്രീകളും ഒക്കെ പലരുടെ മുന്നിൽ കൈനീട്ടേണ്ടതായിട്ട് വന്നിട്ടുണ്ടാവാം, പലരോടും രാജിയായിട്ടുണ്ട് വന്നിട്ടുണ്ടാവും. ഒരു ഭരണകൂടമാണ്, ഒരു പുരോഗമന പ്രസ്ഥാനമാണ് അത് ചെയ്തത്, അവരാ അവസ്ഥയിലേക്ക് തള്ളിവിട്ടിട്ടുള്ളത്. സ്ത്രീകൾക്കൊക്കെ എത്ര മോശമായ ഒരു ജീവിത സാഹചര്യത്തിലൂടെയാണ് അവർ കടന്നു പോയിട്ടുണ്ടാവുക എന്ന് എന്തേ ഈ പുരോഗമനവാദിയായ VS Sunilkumar ചിന്തിക്കാതിരുന്നത്? ഒരു ദിവസമെങ്കിലും അവർ നിക്ഷേപകരായ വോട്ടേഴ്സിൻ്റെ അടുത്ത് പോവുകയോ വീട്ടിൽ പോവുകയോ പരിചയക്കാരുടെ അടുത്തേക്കോ ഒന്ന് പോവുകയോ ചെയ്യാതെ അമിതമായ ആത്മവിശ്വാസം പുലർത്തി ചവിട്ടി തേച്ച് നടക്കാൻ പാടില്ലായിരുന്നു. ജനാധിപത്യത്തിൻ്റെ കാവലാളാകേണ്ടവർ സത്യത്തിൽ ഉറച്ചു നിൽക്കണം. ചില സത്യങ്ങൾ അവനവൻ്റെ കക്ഷി ചെയ്യുന്നത് തെറ്റ് തെറ്റല്ലാതാവുകയും അല്ലെങ്കിൽ അതിന് നേരെ കണ്ണടയ്ക്കുകയും മറ്റുള്ളവരെ അസത്യത്തെ പൊക്കിപ്പിടിക്കുകയും ചെയ്യുന്നത് അതൊരു ജനാധിപത്യ മര്യാദയല്ല. തുടക്കം തന്നെ സത്യം മുന്നോട്ട് കറക്റ്റ് ചെയ്ത് കറക്റ്റ് ചെയ്ത് പോവുകയാണെങ്കിൽ ജനാധിപത്യത്തിൻ്റെ ശ്രീകോവിലിൽ ഇങ്ങനെ അനർഹർ വന്ന് കയറി ഇരിക്കുകയില്ല. തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ പിടിക്കപ്പെടട്ടെ, എല്ലാവരും ചെയ്യുന്ന രീതിയാണ് എന്ന് ഒരു ഗിഫ്റ്റ് കൊടുത്തും പണം കൊടുത്തും ഫോഴ്സ് ഭയപ്പെടുത്തിയും ഒക്കെ വോട്ട് വാങ്ങുന്ന രീതി ഉണ്ട് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. പക്ഷേ അതിനി ഇനിയെങ്കിലും ഉണ്ടാകാതിരിക്കട്ടെ. കൂടുതൽ ജാഗ്രത, എല്ലാവരും ജാഗരൂകരാവട്ടെ. കാരണം നിതാന്ത ജാഗ്രത ജനാധിപത്യത്തിന് ആവശ്യമാണ്. നന്ദി, നമസ്കാരം.